മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ഷാനവാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അനീഷ് ഫേഷ്യലൊന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഇവനെ ഇതുവരെ കാണുന്നത് പോലുമില്ല, അവനവർ തളർത്തിയിട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഷാനവാസ്. ഇക്ക നമ്മൾ ഈ ഫുഡ് തന്നെയാണോ നാളെയും കഴിക്കേണ്ടതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഈ ഫുഡോ? ഈ ഫുഡൊന്നും പറ്റില്ല നാളെ കഴിക്കാനെന്ന് പറയുന്നുണ്ട്. നാളെ നമുക്ക് വേറെ ഫുഡ് തരുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആ പാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് എടുത്തതാന്ന് പറഞ്ഞിട്ട് എല്ലാ പാത്രങ്ങളും അനുമോളാണ് കഴുകുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ദിവസവും പാത്രവും കഴുകി തുണി അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സലൂണിലൊന്നും പോകേണ്ട ആവശ്യമില്ല, മാനിക്യൂറൊന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് ചിരിച്ചോണ്ട് പറയുന്നുണ്ട് ആ അത് തന്നെയാണ് നല്ലത് എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് എനിക്ക് കുറച്ച് പണികളും കൂടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇക്ക പണികളെന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് എൻ്റെ മീശയൊക്കെ ഒന്ന് കളർ അടിക്കണമായിരിക്കും അല്ലേ, ആ എൻ്റെ മീശയും അതേപോലെ തന്നെ തലമുടിയിലൊക്കെ എനിക്ക് കുറച്ച് കളറ് കൊടുക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനിയും നമുക്ക് കുറേ ഫുഡ് ഉണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന അത്രയും കഴിക്കാമെന്ന് പറയുന്നുണ്ട്.